Salt and pepper. Pum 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 pum.
Salt and പെപ്പറിൻ്റെ രുചി തേടിയുള്ള ഈ യാത്ര ഇപ്പം നിൽക്കുന്നത് പാലക്കാട് ജില്ലയിലാണ്. പാലക്കാടുള്ള പരളി റേഞ്ചിലെ പുതന്നൂർ കള്ള് ഷാപ്പിലാണ് ഇന്നത്തെ വിഭവം തേടിയുള്ള യാത്ര. അപ്പോൾ ഞാനിങ്ങനെ വിചാരിച്ചു, നമ്മളെല്ലാ എപ്പിസോഡിലും ഷാപ്പിലെ ഓരോ കറികളും വിഭവങ്ങളും ഒക്കെയാണ് പരിചയപ്പെടുന്നത്. പക്ഷേ ഈ കള്ള് ഷാപ്പെന്ന് പറയുമ്പോൾ അതിൻ്റെ ആദ്യത്തിൽ ആദ്യം തുടക്കത്തിൽ തന്നെ ഉണ്ട് കള്ള്. എന്താണ് കള്ള്? ഈ കള്ളെങ്ങനെയാണ് ഉണ്ടാക്കുന്നത്? അത് വല്ല പൊടിയൊക്കെ കലക്കിയിട്ടൊക്കെ ഉണ്ടാക്കുന്നതാണോ എന്നൊക്കെ ഇങ്ങനെയൊക്കെ ഒരുപാട് അന്ധവിശ്വാസം നമുക്കിടയിലുണ്ട്. പക്ഷേ ഇവിടെ വന്ന് അത് നേരിട്ട് കണ്ടു. ഇതിപ്പോൾ ഈ ഈ ഷാപ്പിൻ്റെ കള്ള് ഉൽപ്പാദിപ്പിക്കുന്ന വലിയൊരു തോട്ടമാണ്. ഇത് ഏക്കർ കണക്കിന് വ്യാപിച്ച് കിടക്കുകയാണ്. ആ തോട്ടത്തിൽ കയറിയിട്ട് തൊഴിലാളികൾ, മലയാളികളും തമിഴരുമായിട്ടുള്ള തൊഴിലാളികൾ ഈ തെങ്ങുകളിൽ കയറിയിട്ട് അതിൻ്റെ കൂമ്പൊക്കെ ഒന്ന് എന്താണ് ചെത്തിയെടുത്തിട്ട് പിന്നെ നല്ല എല്ലൊക്കെ വെച്ച് അതിനെ തല്ലിയെടുത്ത് ഒരു കുറേ ഇത് ഒരു പത്ത് പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ടാണ് പിന്നെ ആ കള്ളൊക്കെ അതിന്ന് എടുക്കുന്നത്. അങ്ങനെ ഒരു വലിയൊരു എന്താണ് ഒരു ജോലി തന്നെ ഇതിൻ്റെ പുറകിൽ നടപ്പുണ്ട്. അപ്പോൾ ആ കള്ളിൻ്റെ കാഴ്ചകൾ ഒന്ന് കണ്ടു വരുമ്പോഴേക്കും നമുക്ക് നമ്മുടെ ഇന്നത്തെ വിഭവത്തിൻ്റെ കഥ പറഞ്ഞു തുടങ്ങാം. അപ്പോൾ ഓക്കെ, ഇതൊക്കെയാണ് നമ്മുടെ ഇവിടുത്തെ കള്ള് ചെത്ത് തൊഴിലാളികൾ. ഗോപിച്ചേട്ടാ അല്ലേ പേര്?
കാളിമുത്ത്,
കാളിമുത്ത്, പിന്നെ അമ്പാടി,
അമ്പാടി.
മുരളി,
മുരളി, സന്തോഷ്, മനോഹരൻ ചേട്ടൻ, ഇവരൊക്കെയാണ് ഇവിടുത്തെ കള്ള് തൊഴിലാളി. നമുക്ക് ഈ കള്ളിൻ്റെ കുറച്ച് വിശേഷങ്ങൾ ചോദിക്കാം. ശരിക്ക് ഈ ഇങ്ങനെ കേട്ടി കേട്ടിട്ടുണ്ട് കള്ളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെയോ ഗുളിക ചേർക്കുന്നതാണ്, കലക്കാണ്, ലഹരിക്ക് വേണ്ടി, അങ്ങനെയൊക്കെയാണോ ശരിക്കും?
അതൊക്കെ ഓരോരുത്തരും ഇങ്ങനെ പറഞ്ഞുണ്ടാക്കുന്ന സംഭവങ്ങളാണ്. കാരണം കള്ളിൽ അങ്ങനെ സംഭവമൊന്നുമില്ല.
ഏ ഇല്ല.
അപ്പോൾ കറക്റ്റായിട്ട് മൂന്നേരം കയറി ഒരു പത്ത് പതിനഞ്ച് ദിവസത്തിൻ്റെ അടുത്ത് നമുക്ക് പണിയെടുത്താലും നമുക്ക് കള്ളുണ്ടാവുള്ളൂ.
ആ ഉം ഉം
അപ്പോൾ മൂന്നേരം കയറി കൊല തല്ലി അതിൻ്റെ ഓരോ പണികൾ കാര്യങ്ങളൊക്കെ ചെയ്ത് വന്നാലേ നമുക്ക് പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ കള്ള് കിട്ടുള്ളൂ.
ഉം ഉം
അപ്പോൾ എല്ലാവരും പറയുമ്പോൾ എല്ലാവർക്കും പറയാൻ പറ്റും ഗുളിയുടെ ഈ പൊടി കലക്കാന്നൊക്കെ പറയാമെന്നല്ലാതെ ഇതാരും കണ്ടിട്ടില്ല.
അതെ അതെ അതെ.
സത്യാവസ്ഥ ആർക്കും അറിയാത്തൊരു കാര്യമാണ്.
ഈ മറ്റേ ആനമയക്കുക എന്നൊക്കെ ഒക്കെ പറഞ്ഞിട്ട് അതൊന്നും ഇല്ല ഇപ്പൊ സത്യത്തില്.
ആനമായിക്ക് ഈ എൻ്റെ എൻ്റെ ജീവിതത്തിൽ പതിനേഴ് വർഷമായിട്ട് ചെത്ത് ജീവിതത്തിൽ ഇന്നുവരെ കാണാത്ത സംഭവങ്ങളാണിത്.
നിങ്ങൾ കണ്ടിട്ടില്ല, ബാക്കിയുള്ളവരതൊക്കെ അടിച്ചിളക്കുന്നതല്ലേ.
ഇല്ല. ആ
അപ്പൊ ഇതൊക്കെയാണ് കള്ളിനെ കുറിച്ചുള്ള നമ്മുടെ തെറ്റിദ്ധാരണകൾ. വളരെ ശുദ്ധമായിട്ട് തെങ്ങിൽ നിന്ന് ചെത്തിയെടുക്കുന്ന കള്ളാണ്. പിന്നെ അതുമല്ല, ഇപ്പൊ ഒരുപാട് അല്ലേ നീ ഒരുപാട് സ്ട്രിക്റ്റ് ആണ്.
ഓ
പിന്നെ കള്ളിലൊക്കെ മായം ചേർത്ത് കഴിഞ്ഞാൽ വലിയ ശിക്ഷയൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഇപ്പൊ ആരും ചേർക്കുന്നില്ല ഇവിടെ, പൊതുവേ ഇല്ല, ഞാൻ മൊത്തത്തിൽ പറയുകയാണ്. പിന്നെ ഇത് ഒരു എത്ര തെങ്ങിൽ കയറാൻ പറ്റും ഒരു ദിവസം?
നമുക്കിപ്പോൾ ഒരു പന്ത്രണ്ട് പതിമൂന്ന് തെങ്ങൊക്കെ പരമാവധി കയറും.
എത്ര നിങ്ങളുടെ ഉൽപ്പാദനത്തിന്റെ ലെവൽ എത്രയാണ്?
ഉൽപ്പാദനം എന്ന് വെച്ച് കഴിഞ്ഞാൽ നൂറ് നൂറ്റി ഇരുപതൊക്കെ ഉണ്ടാവാറുണ്ട്.
നൂറ് നൂറ്റി ഇരുപത് ലിറ്ററോ?
ആ ഒരേ ആ ലിറ്റർ ഓരോ കാലാവസ്ഥയിലനുസരിച്ച് കുറവും കൂടുതലൊക്കെ ആയിട്ട് ഉണ്ട്, അങ്ങനെ നിൽക്കും.
ഓ, അത് ശരി. ഓക്കെ. ഇതിപ്പോ ഇവിടെ വന്നിട്ട് എത്ര നാളായി?
ഇവിടെ വന്നിട്ടിപ്പോൾ ഒരു അഞ്ച് ആറ് മാസത്തിന് മുകളിലായി.
ഓക്കെ. ഈ ഈ കള്ള് എനിക്ക് ഞാൻ വേറെ ചില കൗതുകങ്ങൾ, നിങ്ങളുടെ ഈ ഉപകരണങ്ങൾ, അതായത് കത്തി വളരെ ഇതാണ്, ഇത് അല്ലേ ചെത്താൻ ഉപയോഗിക്കുന്ന കത്തി, അത് അത് ഓരോരുത്തർക്കും ഒരു രീതിയാണ്.
ചെത്തായിട്ട് ഉപയോഗിക്കുന്നത്. ഇത് കരുവി. ഇത് നമുക്ക് ഇത് ആ
ഇത് കരുവി എന്ന് പറയും. കരുവി എന്ന് പറഞ്ഞാൽ എല്ലാണ്. നമ്മളെ വണ്ടിക്കാളിൻ്റെ എല്ലിനകത്ത് നെയ്യ് അല്ലെ നെയ്യ് നിറച്ചിട്ട് അടച്ചു വെച്ചിരിക്കണം.
നെയ്യ് നെയ്യ് നിറച്ച്. ആ
ചിലതിൽ ഈയം ചേർക്കും അല്ലേ. ഇത് വെച്ചിങ്ങനെ ഒന്ന് ചെത്തിയതിന് ശേഷം ഇതൊക്കെ മുമ്പിനേതാ ഇത് വെച്ചിങ്ങനെ ഒക്കെ നമ്മൾ കണ്ടു. വെച്ച് അടിച്ചിട്ട് ഒരു എത്ര ഒരു പത്ത് ദിവസം റെസ്റ്റ് കൊടുക്കും അല്ലേ?
റെസ്റ്റ് ഇല്ലല്ലോ, ഡെയിലി പണി തന്നെ ഇത്.
റെസ്റ്റ് ഇല്ല. ഓ, എന്നിട്ട് കലം പതുക്കെ മതി.
ആ
ഇതിനകത്തൊക്കെ കള്ളുണ്ടോ? ആ, കുറച്ച് കള്ള് ഇതിനകത്ത് ഇരിപ്പുണ്ട്. ഇതൊക്കെ ശുദ്ധമായ കള്ളാണ്. ഇതൊരു ഭാഗ്യമാണ് ഇവിടെ നിന്ന് നേരിട്ട് കള്ള് കുടിക്കണമെങ്കിൽ. ഓക്കെ, സന്തോഷം. അപ്പോൾ പരിചയപ്പെട്ടാൽ ഇനി നമുക്ക് കുറച്ച് ഈ കള്ളിൻ്റെ മേളിൽ കള്ള് എടുക്കുന്ന കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടു മടങ്ങാം അല്ലേ? Thank you.
Okay okay.
അപ്പോൾ എത്തിപ്പോയി നമ്മൾ പറഞ്ഞ സ്ഥലം ഇതാണ് പറളി, നമ്മൾ പൂതന്നൂർ കള്ള് ഷാപ്പ്, മാതൃകാ കള്ള് ഷാപ്പാണ്. അപ്പോൾ ഇവിടുത്തെ കുക്കിനെയായിട്ട് നമുക്ക് പതുക്കെ കുക്കിനെ ഒന്ന് കണ്ടുമുട്ടിയിട്ട് അദ്ദേഹത്തിൻ്റെ സ്പെഷ്യൽ ഡിഷ് എന്താണെന്നൊക്കെ ഒന്ന് അറിഞ്ഞു വെക്കാം. എന്നിട്ട് അതാണ് ഇന്നത്തെ എപ്പിസോഡിൽ വരാൻ പോകുന്നത്.
നമസ്കാരം ജോസേട്ടാ.
സ്ഥലം നോക്കുക.
അപ്പോൾ സോൾട്ട് ആൻഡ് പെപ്പറിന്റെ ഇന്നത്തെ അധ്യായവുമായിട്ട് ചേട്ടന്റെ കള്ള് ഷാപ്പിലാണ് ഞങ്ങൾ എത്തിയത്.
അതെ,
അപ്പൊ ഇതാണ് നമ്മുടെ പൂതന്നൂർ ഷാപ്പിന്റെ ഓണർ ചേട്ടാ. എത്ര നാളായി ചേട്ടൻ ഇത് ഇവിടെ ഈ ഷാപ്പ്?
ഇതിപ്പോൾ പന്ത്രണ്ട് വർഷമായി ഇവിടെ ഇവിടെ പന്ത്രണ്ട് വർഷമായി.
ആ ആ ആ
ഷാപ്പുകൾക്ക് കള്ളിന് വലിയ പരാതിയും വരുമൊക്കെ പറയുമ്പോൾ ഞാൻ സ്വന്തമായിട്ടൊരു ആയിരത്തിലധികം തെങ്ങ് ചെത്തി നല്ല സാമാന്യം നല്ല രീതിയിലെ കള്ളും നല്ല ഫുഡും കൊടുക്കാൻ ആഗ്രഹിച്ചു.
ആ ആ
അതുപോലെ തന്നെ ചെയ്യുന്നുണ്ട് ഇപ്പോൾ. അത് അത് അതൊരു എയർ കണ്ടീഷൻ കള്ള് ഷാപ്പാക്കണമെന്നായിരുന്നു ആഗ്രഹം. അതും അതും പൂർത്തീകരിച്ചു.
അതും എല്ലാ ആഗ്രഹങ്ങളും പൂർത്തീകരിച്ചു. അപ്പൊ ചേട്ടൻ്റെ നമ്മള് തോട്ടമൊക്കെ നമ്മൾ പോയി കണ്ടായിരുന്നു.
അതെ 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 കണ്ടു കണ്ടു അതെ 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 ഇരുപത് ഇരുപത്തിനാല് വർഷമായിട്ട് കള്ള് ഷാപ്പ് തന്നെ നടത്തുക.
അവിടെ കള്ള് ചെത്തുന്നതും ഒക്കെ കണ്ടു. വളരെ ജെന്യൂനായിട്ടായിരുന്നു, എല്ലാം വളരെ വളരെ ഭംഗിയായിട്ട് ചെയ്യുന്നുണ്ട്.
ഇരുപത്തിനാല് വർഷമായി. ഇരുപത് ഇത് കൂടാതെ വടക്കഞ്ചേരിയിലുണ്ട്, കുഴൽമന്ദത്തുണ്ട്, മൂന്ന് റേഞ്ചിലായിട്ട് കള്ള് ഷാപ്പ് നടത്തുന്നുണ്ട്.
ഓ, വേറെ കള്ള് ഷാപ്പൊക്കെ ഉണ്ട് ഇത് കൂടാതെ? ആഹാ, ഓ, എല്ലായിടത്തും ഈ ഭക്ഷണത്തിന് തന്നെയാണോ കൂടുതൽ പ്രിയം?
മെയിനായിട്ട് പള്ളി ആലത്തൂർ റേഞ്ചിലുള്ള ഷാപ്പുണ്ട്. അത് A C A C air condition ഷാപ്പാണ്. അത് നല്ല രീതിയിൽ നല്ല ഫുഡും നല്ല കള്ളും കൊടുത്ത് ഫാമിലി ഫാമിലിയായിട്ട് വന്നിരിക്കാവുന്ന രീതി ഒരു സംവിധാനമാണ്.
ഫാമിലി ആയിട്ടൊക്കെ വന്നിരിക്കാൻ പറ്റും. ആ
പാലക്കാട് ജില്ലയിൽ ആദ്യമായിട്ട് എയർ കണ്ടീഷൻ കള്ള് ഷാപ്പ് നടത്തുന്നത് ഞാനാണ്.
ആ
അതിൻ്റെ അതിൻ്റെ ഒരു അഭിമാനം എനിക്കുണ്ട്.
പിന്നെ നല്ല തണുത്ത കള്ള്, തണുപ്പിച്ച കള്ളാണ് ഇവിടുത്തെ പ്രത്യേകത.
പിന്നെ തണുപ്പിച്ച കള്ളാണ്, ഫ്രീസറിൽ വെച്ചാണ് കൊടുക്കുന്നത്. പിന്നെ ഒരു ഒരു ആവറേജ് നിലവാരത്തിൽ കള്ള് കൊടുക്കുന്നുണ്ട്, നല്ല ഭക്ഷണം കൊടുക്കുന്നുണ്ട്. ഒരു നല്ല അഭിപ്രായം എനിക്ക് കിട്ടിയിട്ടുണ്ട് ഇതുവരെ.
ആ, അത് മാത്രമല്ല ചേട്ടനൊരു വളരെ ഇവിടുത്തെ ഒരു രാഷ്ട്രീയ നേതാവ് കൂടെയാണ്, നമ്മുടെ പി സി ജോർജിന്റെ പാർട്ടി അംഗം കൂടെയാണല്ലേ? ഏഹ്, തൃശ്ശൂർ ജില്ലാ പ്രസിഡന്റ്.
തൃശ്ശൂർ ജില്ലാ പ്രസിഡന്റാണ്. അതെ
അടിപൊളി. എന്തായാലും ജോസേട്ടന്റെ അനുവാദത്തോടു കൂടി ഞാൻ ജോസേട്ടന്റെ കുക്ക് ഇവിടെ ഒരു രാധ, അതായത് രാധാകൃഷ്ണൻ ചേട്ടൻ.
രാധാ രാധാകൃഷ്ണൻ രാധാകൃഷ്ണൻ
ഏഹ്, അപ്പൊ രാധാകൃഷ്ണൻ ചേട്ടനെ ഞാൻ പതുക്കെ ഇവിടെ നിന്ന് പൊക്കിക്കൊണ്ട് പോവുകയാണ്. കുറച്ചുകൂടെ ഒരു ഔട്ട്ഡോറിൽ കൊണ്ടുപോയി ഒരു വിഭവം തയ്യാറാക്കാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത് നമ്മുടെ ഷാപ്പിൽ തന്നെ.
നല്ല രീതിയിൽ ചെയ്തു തരും. നല്ല രീതിയിൽ പുള്ളി ഭക്ഷണമെല്ലാം പാകം ചെയ്യും.
ആ
മറ്റേ അടുത്ത പരിസരത്തുള്ളതിനേക്കാൾ മെച്ചപ്പെട്ട രീതിയിലാണ്, നല്ല രീതിയിലാണ് ചെയ്യുന്നത്.
വെരി ഗുഡ്.
നല്ല പാചകക്കാരനാണ്, നല്ല കുക്കാണ്.
ആ ആ
പൊതുവെ എല്ലാവരും നല്ല അഭിപ്രായം പറയുന്നുണ്ട്.
Thank you. നമുക്കപ്പോൾ നല്ല അഭിപ്രായമുള്ള ആ കുക്കിനെ ഒന്ന് പരിചയപ്പെടാനായിട്ട് ഞാൻ പോവുകയാണ്. അപ്പോൾ thank you, <laughs> thank you ചേട്ടാ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. okay.
അപ്പോൾ നമ്മുടെ ഒരു പാറപ്പുറത്ത് രാധാകൃഷ്ണൻ ചേട്ടനെ ബുക്കിങ് വന്നിട്ടുണ്ട്. രാധാകൃഷ്ണൻ ചേട്ടനാണ് നമ്മുടെ ഇവിടുത്തെ പ്രധാന കുക്ക്. ഇദ്ദേഹത്തിന്റെ എന്താണ് കരസ്പർശം ഏൽക്കുന്ന കറികൾക്കാണ് ഇവിടെ ഭയങ്കര ഡിമാൻഡ് അല്ലേ?
അതെ അതെ അതെ.
ഇന്ന് എന്തൊക്കെയാണ് ചേട്ടാ ഉണ്ടാക്കാൻ പോണേ?
kada roast.
കാട റോസ്റ്റോ? കാട നമ്മൾ കാട ഫ്രൈ അല്ലേ?
കാട ഫ്രൈ ആണ് ഉണ്ടാക്കൽ. നമ്മളതൊരു വ്യത്യസ്തമായിട്ടൊരു ചേഞ്ച്.
ആ, കാട സാധാരണ നമ്മളെല്ലായിടത്തും സാധാരണ കാട ഫ്രൈ ആണ് കഴിക്കാറുള്ളത്. കാട റോസ്റ്റാണ്. എങ്ങനെയാണ് kada roast ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഇവിടെ വളരെ എന്താണ് രുചികരമായ ഈ ഷാപ്പിലെ ഒരു വിഭവം കൂടെയാണ് അല്ലേ?
അതെ അതെ, തുടങ്ങാം.
ശരി, അപ്പോൾ നമുക്ക് തുടങ്ങാം.
ഇത് എന്തൊക്കെയാണ് കാടയിൽ ഇപ്പോൾ മസാലയായിട്ട് പുരട്ടിയിരിക്കുന്നത്?
അതിൽ മുളക് പൊടി, മറ്റേ മീറ്റ് മസ് മസാലകൾ, മസാലക്കൂട്ടുകൾ, കുരുമുളക് പൊടി,
ആ ആ മുളക് പൊടി, മീറ്റ് മസാല, പിന്നെ കുരുമുളക് പൊടി.
കുരുമുളക് പൊടി.
ഓക്കെ, ഇത്രയും ചേർത്ത് അതിനെ ഒന്ന് കുറച്ച് സമയം വെച്ചിരിക്കുകയാണ്. എത്ര സമയം വെച്ചത്?
ഇതിപ്പോൾ ഒരു ഒരു മണിക്കൂറായി.
ഒരു മണിക്കൂർ ആ മസാല ഒന്ന് നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. റോസ്റ്റ് ചെയ്യാനുള്ള എണ്ണ ഒരു ഉരുളിയിലേക്ക്, നല്ല കനമുള്ള ഒരു ഉരുളി. എണ്ണ ഏതാണ്ട് ചൂടായി തുടങ്ങി രണ്ടിലും അല്ലേ? ഒരേ സമയത്ത് തന്നെയാണ് രണ്ടടുപ്പ് ഇവിടെ ഉപയോഗിക്കുന്നത്. അതിലേക്ക് പെരുംജീരകം എത്ര കിട്ടണം?
പെരുംജീരകം അത് ഒരു പാതി ഇട്ടോളൂ.
ചൂടാക്കിയ എണ്ണയിലേക്ക് നല്ല പെരുംജീരകം, കറിവേപ്പില മുഴുവൻ ഇടട്ടെ.
കറിവേപ്പില ആ ഇട്ടോളൂ.
വെളുത്തുള്ളിയും, ഇത് വെളുത്തുള്ളി മാത്രമാണല്ലേ?
അത് വെളുത്തുള്ളി മാത്രം.
വെളുത്തുള്ളി നന്നായിട്ട് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ആ വെളുത്തുള്ളിയാണത്. അല്ല, വെളുത്തുള്ളിയൊക്കെ ഇട്ട് ആ വെളുത്തുള്ളിയുടെ മണമൊക്കെ ഇങ്ങനെ മൂക്കിലടിച്ചു തുടങ്ങി. അടുത്തതായിട്ട് സ്വാഭാവികമായിട്ട് നമുക്ക് എല്ലാവർക്കും അറിയാം, ഇപ്പം കാണാപ്പാടാണല്ലേ വെളുത്തുള്ളി ഇഞ്ചിയാണെന്നുള്ളത്.
ഇഞ്ചി,
ഇഞ്ചിയും ഇത് പേസ്റ്റ് ആക്കിയിട്ടില്ല. വെളുത്തുള്ളി ഇഞ്ചി സാധാരണ നമ്മൾ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ആക്കും, ഇവിടെ പേസ്റ്റ് ആക്കിയിട്ടില്ല, നന്നായിട്ട് നുറുക്കിയത്.
പച്ചമുളക്.
പാലക്കാടൻ പച്ചമുളകാണ്. നല്ല എരിവുണ്ടല്ലേ ഇത്? കാണാനും നല്ല ഭംഗിയുള്ളൊരു ഷേപ്പൊക്കെ ഉള്ളൊരു പച്ചമുളക്. അതിനെ ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. നമ്മുടെ ബേസ്, റോസ്റ്റിൻ്റെ ബേസാണ് ഈ തയ്യാറാകണം അല്ലേ?
അതെ അതെ,
ചേട്ടൻ എത്ര നാളായിട്ട് ഇവിടെ കുക്ക് ചെയ്യണം?
ഞാനൊരു പത്ത് കൊല്ലം ഈ ഫീൽഡായി.
പത്ത് കൊല്ലമായിട്ട് ഈ കുക്കിംഗ് ഫീൽഡാണല്ലേ?
ആ കുക്കിങ്ങിൻ്റെ ഫീൽഡാണ്.
ചേട്ടന് ഇവിടെ ഏറ്റവും കൂടുതൽ ചേട്ടൻ്റെ കറികൾ ഏറ്റവും ആരാധകരുള്ളത് ഏതിനൊക്കെയാണ്?
ഇവിടെ ബീഫ്, പന്നി, ബോട്ടി, ചിക്കൻ പാർട്സ്, കാട, ഞണ്ട്, ചെമ്മീൻ,
ആ എല്ലാം. ആ ഞണ്ടുണ്ട്, നല്ല വലിയ ഞണ്ടൊക്കെ ഉണ്ട് അവിടെ.
ആ വലുത്,
ഓക്കെ, പത്ത് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ഒരു കുക്കാണ് കേട്ടോ ഈ ഇരിക്കുന്നത്. ഓക്കെ, ഇത് ഏതാണ്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തു, എണ്ണയിൽ മൂപ്പിച്ചെടുത്തു. അതിനുശേഷം അതിലേക്ക് സവാള സവാളയൊക്കെ നന്നായിട്ട് ഇങ്ങനെ അങ്ങോട്ട് വഴറ്റി ഇളക്കി
തക്കാളി.
അതിലേക്ക് തക്കാളിയും.
പെട്ടെന്ന് റോസ്റ്റ് ആകാൻ കുറച്ച് ഉപ്പ്.
ഉപ്പിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് റോസ്റ്റ് ആവും അല്ലേ? അങ്ങനെയുണ്ട്.
അങ്ങനെയുണ്ട്.
അത് പുതിയൊരു ടിപ്പാണ്. പെട്ടെന്നൊന്ന് റോസ്റ്റായി വരാൻ ഉപ്പ് ആദ്യമേ ഇടുന്നത് നന്നായിരിക്കും. ഉപ്പ് ആദ്യമേ ഇടുമ്പോൾ സൂക്ഷിച്ചോണം, ഉപ്പ് ആവശ്യത്തിന് ആകാവും, കൂടാനും പാടില്ല. അഥവാ ഉപ്പ് കൂടിക്കഴിഞ്ഞാൽ കുറച്ച് പച്ച തക്കാളി അങ്ങ് ഇട്ട് കൊടുക്കണം.
ഇനി കാടയിട്ടോട്ടെ
പിന്നെ അതിലോട്ടല്ലേ?
പാടാ
ഓക്കെ, കാട ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് അപ്പുറത്ത്.
കേട്ടെ.
പിന്നെ ഉറപ്പായിട്ടും കാടകളെല്ലാം സ്വിമ്മിംഗ് പൂളിലെടുത്ത് ചാടി കുളിക്കാൻ ചാടും പോലെ എടുത്ത് ചാടിയിട്ടുണ്ട്. പിന്നെ ചേട്ടന് പാട്ടൊക്കെ പാടാൻ അറിയാം. ഈ പാചകമൊക്കെ ചെയ്യുമ്പോൾ എന്തൊക്കെയാണ് ചേട്ടൻ്റെ ഒരു നേരം പോക്കുകൾ?
പാട്ടൊന്നും പാട്ടൊന്നും നമ്മൾക്ക് അത്ര അറിയില്ല.
പാട്ട് പാടുവോ? പിന്നെ പാചകപടി തന്നെ അല്ലേ, മൊബൈൽ എടുത്ത് വെച്ചിട്ട്.
ആ അത്രയേ ഉള്ളൂ, അത്രയൊക്കെ തന്നെയുള്ളൂ.
ഏ ചില ആൾക്കാർ ഈ പാചകം ചെയ്യുമ്പോൾ അസലായിട്ട് പാട്ട് പാടും.
പാചകം പാട്ട് പാടും,
ഇവിടെ പിന്നെ നമ്മളൊരു കള്ള് ഷാപ്പായതുകൊണ്ട് പാട്ട് ഇഷ്ടം പോലെ കേൾക്കാം അല്ലേ?
പാട്ട് ഇഷ്ടം പോലെ കേൾക്കാം.
അകത്ത് നിൽക്കുമ്പോൾ തന്നെ. പുറത്ത് നിന്നിട്ട് ഇച്ചിരി ശകലം കള്ളൊക്കെ കഴിക്കുമ്പോഴേക്കും ചിലരുടെ ഉള്ളിൽ സംഗീതം ഉണരും.
അതെ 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 അതെ
കാട എന്തായി?
പാടായിക്കൊണ്ടിരിക്കണുള്ളൂ.
കാട ഏതാണ്ട് ഫ്രൈ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അടുത്തെന്താണ്?
മഞ്ഞപ്പൊടി
മഞ്ഞൾപ്പൊടി. ഓക്കെ, ഏതാണ്ട് ഒരു അര ടീസ്പൂൺ, അര മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇതിലേക്ക് ഇട്ടു. അപ്പോഴേക്കും അതിൻ്റെ ആ മഞ്ഞളിൻ്റെ ഒരു കളർ കൂടെ എത്തി. എനിക്ക് ആ ദം ബിരിയാണി ഇത് കണ്ടപ്പോൾ ഓർമ്മ വരണം, അതിൻ്റെ ഒരു ബേസ് ഇതുപോലെയായിരുന്നു ഉണ്ടാക്കിയത്. ചേട്ടൻ താമസിക്കുന്നത് എവിടെയാണ്?
നമുക്ക് ഒമ്പത് പൂതനൂർ പൂതനൂർ
പൂതന്നൂര് തന്നെ. ഈ ഷാപ്പിൻ്റെ തൊട്ടടുത്ത് തന്നെ.
ആ കുറച്ചപ്പുറം തന്നെ.
ഓ അത് ശരി. വീട്ടിലാരൊക്കെ ഉണ്ട്?
വീട്ടിൽ അമ്മ, ഭാര്യ, രണ്ട് മക്കൾ.
മക്കളൊക്കെ എന്ത് ചെയ്യണു?
ഒരാൾ പത്താം ക്ലാസ്സിൽ പഠിക്കണം, ഒരാൾ എട്ടാം ക്ലാസ്സിൽ പഠിക്കണം. ഒരു മോൻ ഒരു മോളും.
വീട്ടിലും ഒരു മോനും മോളും അല്ലേ? ചേട്ടൻ വീട്ടിൽ പിള്ളേർക്കും ഒക്കെ കുക്ക് ചെയ്ത് കൊടുക്കാറുണ്ടോ?
ആ
ഏ വീട്ടിലെ കുക്ക് ചേട്ടനാണോ?
ഞാൻ ചെയ്യാം, ഒഴിവുള്ള സമയത്തൊക്കെ ഞാൻ ചെയ്യും.
ആണോ? പിള്ളേർക്ക് ചേട്ടൻ്റെ ഏത് അതെ ഡിഷാണ് ഭയങ്കര ഇഷ്ടം?
ആ ചില്ലി അവർക്കിഷ്ടം.
ചില്ലി. പിള്ളേർക്കൊക്കെ ചില്ലി തന്നെയല്ലേ ഇഷ്ടം.
അടുത്ത് മുളക് പൊടി
അടുത്ത മുളക് പൊടി. മുളക് പൊടി എന്ന് കേൾക്കുമ്പോൾ എനിക്ക് മറ്റേ മുളക് പാടമാണ് ഓർമ്മ വരണ, പുലിമുരുകൻ്റെ.
ആ
മുളക് പൊടി ഏതാണ്ട് രണ്ടര സ്പൂൺ ഇട്ടു.
രണ്ടര സ്പൂൺ.
ഇത് എത്ര കാടയ്ക്കാണ് നമ്മളിത് തയ്യാറാക്കുന്നത്?
ഇതിപ്പോൾ നാല് കാളയ്ക്കാണ്.
നാല് കാടയ്ക്ക്. ഇതെന്താണ്?
മസാല, ഗരം മസാല.
ഇത് ഗരം മസാല.
നല്ല മണം.
പെപ്പർ,
ഓക്കെ, പെപ്പർ ഒരു മൂന്ന് സ്പൂൺ ഗരം മസാല, പിന്നെ ഒരു രണ്ട് സ്പൂൺ പെപ്പർ, മല്ലിപ്പൊടി ഒരു നാല് സ്പൂൺ മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട് അതിലേക്ക്.
മല്ലിപ്പൊടി, വെള്ളം ചേർത്തുണ്ട്.
ആ, അപ്പോൾ ഇനി ഇതിൽ കുറച്ച് വെള്ളം അല്ലേ, അതിലേക്ക് കുറച്ച് വെള്ളമൊക്കെ ചേർത്ത് അതിൻ്റെ ഗ്രേവി തയ്യാറായി കഴിഞ്ഞു. ഇതാണല്ലോ എത്ര പേർക്ക് കഴിക്കാൻ പറ്റും?
ഇതിപ്പോൾ ഒരെണ്ണം ഒരാൾ ഇവിടെ ഒരെണ്ണം ഒരാളെ കുറയ്ക്കുക.
ആ, ഈ എത്ര ആയിരം കോഴിക്ക് അരക്കാട അല്ലേ?
ആയിരം കോഴിക്ക് അരക്കാട.
അതാണ് എൻ്റെ കോഴിയുടെ ഈ ഔഷധത്തെ കുറ്റി പറ്റിയാണോ ഇത് പറയണത്?
അതെ, കോഴിയുടെ ഔഷധമാണല്ലോ. ആയിരം കോഴിക്ക് അരക്കാട പറഞ്ഞാൽ അരക്കട തിന്നത് പോലെ.
അരക്കാട കഴിച്ചാൽ മതി, ഒരു ആയിരം കോഴി തിന്നത് പോലെ ഇരിക്കും. നല്ല വീട്ടിൽ ഒരുപാട് ഗസ്റ്റൊക്കെ വരുമ്പോൾ അരക്കാട വെച്ചാൽ മതി, ആയിരം കോഴി വെച്ചെന്ന് പറയുകയും ചെയ്യാം.
അതിൽ മല്ലിയിലുണ്ട്.
മല്ലിയില നമ്മൾ സാധാരണഗതിയിൽ ഇതൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് മല്ലിയില, പക്ഷേ ഇവിടെ മല്ലിയില അതിന് മുമ്പ് തന്നെ മല്ലിയില പാത്രത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്.
ഇനി കാട അതിലിടാൻ പോവാം.
ഇനി കാടകൾ നേരെ നമ്മുടെ റോസ്റ്റ് ചട്ടിയിലേക്ക് വരികയാണ്. അപ്പോൾ അവിടെ ആ ചട്ടിയുടെ സ്ഥിതി ഇപ്പോൾ കാട കിടന്നിടത്ത് പൂട പോലും ഇല്ല എന്ന് പറഞ്ഞ പോലെ ആ ആ ചട്ടി കാടയെല്ലാം ഇപ്പുറത്തേക്ക് വന്നു. kada roast റെഡിയായോ?
കാട റോസ്റ്റ് റെഡി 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 അത്രയേ ഉള്ളൂ.
ഏ, ഇത്ര പെട്ടെന്ന് റെഡിയായോ? അങ്ങനെ നമ്മുടെ kada roast തയ്യാറായി കഴിഞ്ഞു.
ഇനി മസാല പൗഡർ മുകളിലിടുന്നുണ്ട്.
ആ, അതിൻ്റെ മേളിൽ കുറച്ച് മസാല പൗഡർ ഇടുകയാണ്. എന്തിനാണ് ലാസ്റ്റിൽ?
അതൊരു സ്മെൽ.
ഓ, very good. അതിൻ്റെ ഒരു സ്മെല്ലിന് വേണ്ടി, ഒരു മണത്തിന് വേണ്ടിയിട്ടാണ് ലാസ്റ്റിൽ കുറച്ച്. ആദ്യം ഇട്ട മസാലയൊക്കെ അതിൻ്റെ മണം ഈ മറ്റേ പോ നേരത്തെ പോയ നീരാവിയുടെ കൂടെ അങ്ങ് പോയി. വളരെ എളുപ്പമാണ്. ഇത് ആര് കണ്ടുപിടിച്ചാണ് ഈ കറി? രാജേഷൻ ചേട്ടൻ്റെ തന്നെ സ്വന്തം കണ്ടുപിടുത്തമാണോ?
ആ എന്നാ വേണമെങ്കിലും പറയാം.
ആണോ?
ഇത് ഉണ്ട്, എല്ലാവിടെയും ഉണ്ട്. ഇത് ഗൾഫിലൊക്കെ ഉണ്ട്.
ആണോ? ആ, ഗൾഫിലൊക്കെ ഗൾഫിൽ ഇരുന്നിട്ടുണ്ടല്ലേ? എവിടെയായിരുന്നു?
അബുദാബി
അബുദാബിയിൽ കുക്കിംഗ് ആയിരുന്നോ? അബുദാബി എന്ന് പറഞ്ഞൊരു ഫോറിൻ കുക്ക് കൂടെയാണ്. അബുദാബിയിൽ ഏത് റെസ്റ്റോറൻ്റ് ആയിരുന്നു?
അബുദാബി മെസ്സായിരുന്നു.
മെസ്സിലെ. ഓ, ഓക്കെ ഓക്കെ. നമ്മുടെ പ്രിയപ്പെട്ട മലയാളികളൊക്കെ താമസി താമസിക്കുമ്പോൾ അവർക്ക് ഭക്ഷണം ഇങ്ങനെ മെസ്സുകളിൽ തയ്യാറാക്കും.
അതെ,
അവിടെയായിരുന്നു ചേട്ടൻ.
അത് കേരള കേരള ഫുഡെല്ലാം ഇത് തറയി.
അവിടെ എല്ലാം നമ്മുടെ ഇന്ത്യൻ കേരള വിഭവങ്ങൾ തന്നെയായിരുന്നല്ലേ? അപ്പോൾ ഇത് തയ്യാറായി കഴിഞ്ഞല്ലേ? നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്യാല്ലേ ചേട്ടാ? രാജേഷൻ ചേട്ടൻ്റെ kada roast.
ഒരു കാട ഞാനിങ്ങ് എടുത്തു.
ഓ ഓ ആയിക്കോട്ടെ.
അതിൻ്റെ കുറച്ച് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് അതിൻ്റെ ഗ്രേവിയും ഇത് നമുക്ക് വേണമെങ്കിൽ ഇതിൻ്റെ ഈ കഴുത്തിൻ്റെ ഇവിടെ ചെറിയൊരു എന്താണ് ഒരു പേപ്പർ വെച്ചിട്ട് ഒരു തലയൊക്കെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും അല്ലേ? കാടയുടെ ഒരു കാല്, കാടയുടെ കാല് പിടിക്കാം. ആ അടിപൊളി ചേട്ടാ, ഉള്ളു തുറന്ന് പറയാമല്ലോ, ഗംഭീരമായിട്ടുണ്ട്. നല്ല മസാലയൊക്കെ കൃത്യമായിട്ട് പിടിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ആ ഒരു മണിക്കൂർ ആ മസാല ഇതിനകത്ത് പുരട്ടി വെച്ചിരുന്നുണ്ടായിരിക്കും.
ആ അതെ, അതുകൊണ്ട്
മസാലയൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. പിന്നെ കടയിലെ ഒരു കാല് ചേട്ടൻ പുലി തന്നെ ചേട്ടാ. ചേട്ടാ ചേട്ടൻ എങ്ങനെയാണ് പിന്നെ ഗൾഫിലുള്ള മലയാളികൾ തിരിച്ചു വിട്ടത്?
അങ്ങോട്ട് പോയില്ല പിന്നെ.
പോയില്ല, ഇനി ഇവർ വിടത്തുമില്ല.
വിശ്വാസമായിട്ടും വിടില്ല.
ഇവിടെ വരികയാണെങ്കിൽ ഉറപ്പായിട്ട് ഇതൊന്ന് ടേസ്റ്റ് ചെയ്യണം, അല്ലെങ്കിൽ ഒരു നഷ്ടമായിരിക്കും.